ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലും വലുതായിട്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ട് നമ്മളുടെ ലിമിറ്റേഷൻസിനെ ഓവർകം ചെയ്യുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ, ഷാറൂഖ് ഖാൻ, സ്റ്റീഫൻ ഹോക്കിംഗ് ഇവരൊക്കെ തങ്ങളുടെ ഫീൽഡിൽ ഗ്രേറ്റസ്റ്റ് ആയിട്ട് മാറിയത് എപ്പോഴാണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ലിമിറ്റേഷൻസിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോയപ്പോഴാണ്. ഇവർ ഏറ്റവും കൂടുതൽ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അത് മറ്റാരോടുമല്ല, ഇവരോട് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് മറ്റാർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര രീതിയിലുള്ള അച്ചീവ്മെൻറ്റ്സ് അവരുടെ ലൈഫിൽ നേടിയെടുക്കാൻ സാധിച്ചത്. സോ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ ലിമിറ്റിംഗ് ബിലീവ്സിനെ ചലഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മളെ പിറകിലോട്ട് വലിക്കുന്നുണ്ടായിരിക്കും. ആക്ച്വലി ഇതൊക്കെ നമ്മളുടെ ലിമിറ്റിംഗ് ബിലീഫ്സ് ആണ്. സോ ഇങ്ങനെയുള്ള നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ്സിനെ നിങ്ങൾ ചലഞ്ച് ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് എതിരെ ഉണ്ടായിരിക്കുക അത് നിങ്ങൾ തന്നെ ആയിരിക്കും. സോ ഈ ഒരു ബാറ്റിലിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സൂപ്പർ പവർ ലഭിക്കും. ആൻഡ് പിന്നെ ഈ ഒരു ലോകത്തിൽ ആർക്കും തന്നെ നിങ്ങളെ തടുക്കാൻ സാധിക്കില്ല. You become unstoppable. Okay, ഇനി നമ്മളുടെ ലിമിറ്റിംഗ് ബിലീഫ്സിനെ ഓവർകം ചെയ്യാൻ നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Number 1, never fear. Friends, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നല്ലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടരുത്. നിങ്ങളുടെ ലൈഫിലേക്ക് എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ വന്നാലും ധൈര്യത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. കാരണം ഭയപ്പെടുന്നവർക്ക് അവരുടെ ലിമിറ്റേഷൻസിനെ ഓവർകം ചെയ്യാൻ സാധിക്കില്ല. ഭഗവത്ഗീതയിൽ പോലും ഇതേപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഭയപ്പെടുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയുള്ളൂ. നിങ്ങളുടെ ടാലൻറ്റ്, നിങ്ങളുടെ മൈൻഡ് ഇതൊന്നും തന്നെ വർക്കാകില്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയും എത്തില്ല. സോ നിങ്ങളുടെ മനസ്സിലുള്ള ഭയങ്ങളെ നിങ്ങൾ ഇല്ലാതാക്കുക. ഈ ഒരു ഭയങ്ങൾ നിങ്ങളിൽ ഉണ്ടെങ്കിൽ ഒരടി പോലും വെച്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ ഈ ഒരു പ്രപഞ്ചം മൊത്തം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരിക്കും. Number 2, negative desire can burn your dream. Friends, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ മെൻ്റലി വീക്കാക്കി മാറ്റും. അതിലൊന്നാമതായിട്ട് മോശം ചിന്തകൾ, രണ്ടാമതായിട്ട് മോശപ്പെട്ട ആഗ്രഹങ്ങൾ, മൂന്നാമതായിട്ട് മോശപ്പെട്ട ശീലങ്ങൾ. ഫ്രണ്ട്സ്, ഇത് ശ്രദ്ധിക്കൂ. നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചെറിയ നെഗറ്റീവ് തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് എനിക്കിത് ചെയ്യാൻ സാധിക്കില്ല, എനിക്കത് അറിയില്ല, ഇങ്ങനെയുള്ള തോട്ട്സ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള ഡ്രീംസ് ആൻഡ് ഗോൾസിനെ ഇത് എന്നേക്കുമായി ഇല്ലാതാക്കും. കാരണം ഒരു ചെറിയ നെഗറ്റീവ് തോട്ട് എന്നുള്ളത് അത് നിങ്ങളുടെ മനസ്സിനെ വീക്കാക്കും. നിങ്ങൾ തന്നെ നിങ്ങളുടെ മേലെ സംശയിക്കും. സോ ഇതെന്നുള്ളത് നിങ്ങളുടെ പൊട്ടൻഷ്യലിനെ പുറത്തെടുക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കും. നിങ്ങളുടെ ലൈഫും എവിടെയും എത്തില്ല. Number 3, don't let yourself down. Friends, എത്ര മോശപ്പെട്ട സാഹചര്യമാണെങ്കിലും നിങ്ങൾ ഒരിക്കലും അവിടെ നിന്ന് പിൻവാങ്ങാതിരിക്കുക, ക്വിറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് തോന്നും ഇനി വയ്യ, മതി, മടുത്തു, എനിക്ക് ഇത്രേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന്. ബട്ട് ഫ്രണ്ട്സ്, റിമെമ്പർ, ഇതെന്നുള്ളത് ലാസ്റ്റ് സ്റ്റേജാണ്. ഇവിടെ വെച്ച് നിങ്ങൾ ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതുവരെ നേടിയെടുത്ത എല്ലാ പ്രോഗ്രസ്സും ഒറ്റയടിക്ക് പോകും. ശരിക്കും ഇവിടെയാണ് നിങ്ങൾ സക്സസ് ഡിസേർവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന ആ ഒരു ടേണിംഗ് പോയിന്റ് എന്നുള്ളത്.
നിങ്ങളിവിടെ ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരിക്കലും സക്സസ് ഡിസർവ് ചെയ്യുന്നില്ല. നേരെ മറിച്ച് ഇതിനൊക്കെ സഹിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ സക്സസ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നാണ്. Number 4, choose struggle over comfort. Friends, pleasure or hardness, ഇതിൽ ഏത് വേണമെന്നുള്ള ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണെങ്കിൽ ഹാർഡ്നെസ്സിനെ ചൂസ് ചെയ്യുക. കാരണം പ്ലഷർ എന്നുള്ളത് നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ സ്കിൽസ് ഇതിനെയൊക്കെ ഒരു സ്ലോ പോയിസൺ എന്നുള്ളത് പോലെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. ഇതിന് നിങ്ങളുടെ ലൈഫിനെ കുറിച്ചിട്ടോ നിങ്ങളുടെ ഡ്രീംസിനെ പറ്റിയിട്ടോ യാതൊരു വിധത്തിലുള്ള വറീസുമില്ല. സോ നിങ്ങൾ പ്ലഷറാണ് എപ്പോഴും ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് എവിടെയും എത്തില്ല. ഫ്രണ്ട്സ്, സ്മോക്കിങ്, ഡ്രിങ്കിങ് ഇതൊക്കെ എന്നുള്ളത് വളരെ മോശപ്പെട്ട ശീലങ്ങൾ തന്നെയാണ്. ബട്ട് ഇതിനേക്കാളും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ശീലമാണ് എപ്പോഴും കംഫർട്ടായിട്ടിരിക്കുക എന്നുള്ളത്. എപ്പോഴും വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന ഒരാളുടെ ലൈഫ് എന്നുള്ളത് അതൊരു ചെറിയ സർക്കിളിന് ചുറ്റും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. അതിനു ചുറ്റുമുള്ള പരാതികൾ, പ്രശ്നങ്ങൾ, അതിലൊക്കെ പെട്ട് ഓരോ ദിവസവും അയാളുടെ ലൈഫ് നീറി നീറി ഇല്ലാതാകും. സോ നിങ്ങളുടെ ലിമിറ്റേഷൻസിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾ ഡെയിലി ഫൈറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ ലിമിറ്റേഷൻസിനും അപ്പുറത്തുള്ള കാര്യങ്ങളെ പോയിട്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിത് ഒരുപാട് പെയിൻഫുള്ളായിട്ട് അനുഭവപ്പെടും. ബട്ട് റിയാലിറ്റിയിൽ ഈ ഒരു പെയിൻ എന്നുള്ളത് നിങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യലിനെ പുറത്തെടുക്കും. Number 5, convert your pain into anger. Friends, പൊതുവേ നമുക്ക് സങ്കടം, നിരാശ ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം നല്ല ദേഷ്യം വരും അല്ലേ? സോ നിങ്ങളുടെ ഈ ഒരു ദേഷ്യത്തെ നിങ്ങളുടെ സക്സസ്സിലേക്കുള്ള ആ ഒരു ഡ്രിവൺ ഫോഴ്സാക്കി മാറ്റുക. നിങ്ങളൊരിക്കലും നിങ്ങളുടെ ദേഷ്യത്തെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളോട് കാണിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ദേഷ്യം എന്നുള്ളത് അതിനെ വലിയൊരു മോട്ടീവ് ഫോഴ്സാക്കി നിങ്ങൾ മാറ്റണം. ഒരാളുടെ ഉള്ളിലുള്ള പെയിൻ വളരെ പവർഫുൾ ആണെങ്കിൽ അയാളുടെ ഉള്ളിലുള്ള ആങ്കർ എന്നുള്ളത് അതിനേക്കാളും പവർഫുൾ ആയിരിക്കും. സോ നിങ്ങളുടെ ഉള്ളിലുള്ള ആങ്കർ എന്നുള്ള ആ ഒരു പവർഫുൾ എനർജിയെ നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരാൾക്ക് നമ്മുടെ ഈ ഒരു ലോകത്തിൽ അസാധ്യമായിട്ടുള്ള ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. Number 6, break your own limits first. Friends, നിങ്ങളുടെ ലിമിറ്റേഷൻസിനെ നിങ്ങൾ ഓവർകം ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ആവുകയുള്ളൂ. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെയൊക്കെ അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ഇനി മുതൽ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ലിമിറ്റേഷൻസിനെ ഓവർകം ചെയ്യാനുള്ള പ്രാക്ടീസുകൾ ചെയ്യുക. ഇതിനായിട്ട് നിങ്ങൾ വലിയ കാര്യങ്ങളൊന്നും ആദ്യം തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഡെയിലി 20 പുഷപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ഇനി മുതൽ ഒരു 5 പുഷപ്പ് എക്സ്ട്രാ ആയിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നിങ്ങളിപ്പോൾ ഡെയിലി 1 മണിക്കൂർ പഠിക്കുന്ന ഒരാളാണെങ്കിൽ ഇനി മുതൽ എക്സ്ട്രാ ഒരു 15 മിനിറ്റ് കൂടി ഇരുന്ന് പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഡെയിലി ജിമ്മിൽ പോയിട്ട് 1 മണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇനി മുതൽ എക്സ്ട്രാ ഒരു 15 മിനിറ്റ് കൂടി വർക്കൗട്ട് ചെയ്യുക. ആൻഡ് ഡെയിലി രാവിലെ നിങ്ങൾ 6 മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ ഇനി മുതൽ 5 മണിക്ക് എണീക്കാൻ വേണ്ടി ശ്രമിക്കുക.
സി, ഇത്തരത്തിൽ നിങ്ങൾ ഡെയിലി ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഒരു എക്സ്ട്രാ എഫേർട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതെ, അവിടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു എക്സ്ട്രാ എഫേർട്ട് കൊടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ലിമിറ്റേഷൻസിനും അപ്പുറത്തുള്ള കാര്യങ്ങളെ പോയിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.